നമ്മളുടെ ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇതാ നമ്മൾ പോത്തിനെയും പശുവിനെയൊക്കെ ഉള്ളിൽ കൊണ്ട് കെട്ടിയിട്ടുണ്ട് കേട്ടോ. ആടാട് അപ്പോൾ ഇതാ തീറ്റ കൊണ്ട് കൊടുക്കാൻ പോകുന്നുണ്ട് കേട്ടോ. പോത്തിനും പശുവിനുള്ള തീറ്റ നമ്മൾ അപ്പോൾ പശുവിന് തീറ്റ കൊടുത്താ രാവിലെ പാല് കറന്നതിന് ശേഷം കൊടുത്തു കേട്ടോ. എന്താ കുഞ്ഞു പശു അവിടെ നിൽക്കുന്നുണ്ട്. അമ്മ പശുവിനെ മാത്രം ഉള്ളിലഴിച്ചു കൊണ്ട് കെട്ടിയിട്ടുള്ളൂ കേട്ടോ. അവൾ അമ്മനെ കണ്ടില്ലെങ്കിലും വലിയ കരച്ചിലൊന്നുമില്ല. തൊഴുത്തിൽ ഒറ്റയ്ക്ക് നിൽക്കുകയാണെങ്കിൽ മാത്രമാണ് നമ്മളുടെ കുഞ്ഞു പശു കരയുള്ളൂ. ആ കൊക്ക് പറന്നു പോയാ. അപ്പോൾ അതാ നമ്മുടെ ഗുണ്ടനും വെച്ച് കൊടുക്കുന്നു. അവൾക്കും വേണം തോന്നണു. ഇപ്പോൾ അവളിനെ അഴിച്ചിട്ട് വരായിരുന്നു. അവൻ്റെ കാലിൽ കയറ് ചുറ്റിയിട്ടുണ്ട്. അപ്പോൾ അതവർക്ക് തവിടൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ അപ്പോൾ കുഞ്ഞു പശുവിനെ അഴിക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞു പശുവിനെയും കൂടെ അഴിച്ചിട്ട് നമുക്ക് അവൾക്ക് അപ്പു കുഞ്ഞു പശുവിന് കയ്യിൽ തവിടെടുത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇവരിൻ്റെ അവൾക്ക് അവൾക്കും കൊടുത്തല്ലേ രാവിലെ? അവൾക്കും രാവിലെ കൊടുത്താണ് കേട്ടോ. ഇവർ കഴിക്കണ കണ്ടപ്പോൾ അവൾക്കും കൊതി. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ തിന്നാൻ കൊടുത്താണ് കേട്ടോ. അപ്പോൾ അതവന്മാർ ശാപ്പാടിലാണ്. ഇവരിൻ്റെ തീറ്റ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മാറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ബീർ വേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് കണ്ടിന്യൂ ചെയ്യണം. അപ്പോൾ ആടുകൾ കിട്ടാം. ബീർ വേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യണം. അല്ലാന്നുണ്ടെങ്കിൽ ബീർ വേസ്റ്റ് കുറച്ച് കാലം കൊടുത്തിട്ട് നമ്മൾ നിർത്തിക്കഴിഞ്ഞാൽ അവൻ്റെ വയറിത്തിരി ചുങ്ങാൻ വയറിത്തിരി ചുരുങ്ങാൻ ഇത് കൂടുതലാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ബീർ വേസ്റ്റും കടലപ്പിണ്ണാക്കും അത് രണ്ടും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവർ വളരുന്നാണ് പറയണത് കേൾക്കുന്നത്. നമുക്കറിയില്ല. കാരണം നമ്മൾ പോത്തിനെ പെട്ടെന്ന് വളർത്തിയെടുക്കാനുള്ള പല രീതിയിലുള്ള നമ്മൾ ഭക്ഷണങ്ങളും കൊടുത്തു നോക്കുന്നുണ്ട്. അവർക്കുള്ള അതിനുള്ള ഫുഡുകളും കൊടുത്തു നോക്കുന്നുണ്ട്. അതിലേതാണ് അവർക്ക് കൂടുതൽ എഫക്റ്റ് ആവണമെന്ന് നമുക്ക് കണ്ട് തന്നെ അറിയണം. നമ്മൾ മുമ്പ് ബീർ ബീർ വേസ്റ്റ് കൊടുത്തപ്പോൾ പെട്ടെന്ന് ഒരു ഇവർക്ക് ഗ്രോത്ത് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഗ്രോ അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു നല്ല ഗ്രോത്ത് ഉണ്ടായിരുന്നു കേട്ടോ. എന്തേ
അവളെ കുത്താൻ നോക്കുക.
സ്വത്ത് ഇങ്ങോട്ട് വാ, അത് കുത്തുന്നു. കോല് മമ്മ എടുത്തുതരാം ഇങ്ങോട്ട്. അപ്പം നമ്മൾ എന്താണ് ആ അവൾ അഴിക്കാതെ അവൻ കുത്താൻ പോണ നോക്ക്.
കുഞ്ഞ് ഞാൻ അവളെ അയച്ചിട്ട് വരട്ടെ.
ഈ ഗുണ്ടം മാത്രമാണ് ഈ അലമ്പ് സ്വഭാവം കാണിക്കുള്ളൂ കേട്ടോ.
അവനെ പിടിക്ക്.
ഞാൻ അഴിക്കാന്ന് അപ്പോൾ അവനെടുക്ക്. എന്താ നമ്മളുടെ പോത്തുകൾ കണ്ട ഇവിടെ നിൽക്കുന്നത്.
ഇത് പാടാ.
അപ്പോൾ അതാ നമ്മളുടെ പശുക്കുട്ടിനെ നമ്മൾ അഴിക്കാൻ പോവുകയാണ് കേട്ടോ. എന്താ പശുക്കുട്ടി ഇവിടെ നിന്ന് ഇതിൽ ഞാനാ കെട്ടിയിട്ടത്. അവൾ കൊമ്പൊക്കെ ഒടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇവർ കുത്തോടി പശുക്കുട്ടി വാടി, നമുക്ക് അവിടെ പോയിട്ട് നിനക്ക് വേറെ തീറ്റ തരാം കേട്ടോ. അപ്പോ അപ്പോൾ നമ്മുടെ പശുക്കുട്ടി വാ. പശു അവളെ നോക്കി നിൽക്കണം. അവൾ വരികയില്ല വലിച്ചാലും. അവൾക്ക് ഇവിടെ ഇങ്ങനെ നിൽക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇവന്മാർ ശരിയല്ല, ഇവന്മാർ അലമ്പ് ടീംസാണ്. ബാ അതാ വട്ടനെ പൊട്ടിച്ചു തോന്നണു. അതാ അതിലൊക്കെ ചവിട്ടി കയറി നിന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് ഓരോ വട്ടനെയും പൊട്ടിക്കുന്നത് കണ്ടില്ലേ. ആ പ്ലാസ്റ്റിക് വട്ട. അപ്പോൾ ആ വട്ടനെയൊക്കെ പൊട്ടിച്ചു തോന്നണ പോത്ത്.
അപ്പോൾ നമുക്ക് എന്താ നമുക്ക് പശുക്കുട്ടിനെ അയച്ചിട്ട് തൊഴുത്തിൽ കൊണ്ടുപോയിട്ട് കെട്ടിയിടാം കേട്ടോ.